ഹലോ, നമസ്കാരം. Study STUDIO എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university B A Malayalam third സെമ്മുകാരുടെ ദൃശ്യകലാസാഹിത്യം എന്ന പാഠപുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാലാമത്തെ യൂണിറ്റിൻ്റെ പേര് കാക്കാരിശ്ശി നാടകമാണ്. നാടോടി നാടകമാണ് കേട്ടോ. കാക്കാരിശ്ശി നാടകം, ജി ഭാർഗവൻ പിള്ളയുടെ കാക്കാരിശ്ശി നാടകം എന്ന കഥയാസ്പദമാക്കിയിട്ടുള്ള ഭാഗമാണ്. ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ തന്നെ പറയാം. കാക്കാരിശ്ശി നാടകവും നാട്ടരങ്ങുമാണിതിൽ നമ്മളോട് ആദ്യം ഉപന്യസിക്കാനോ പിന്നെ വിവരിക്കാനോ ഒക്കെ ചോദിക്കാതെ കാക്കാരിശ്ശി നാടകവും നാട്ടരങ്ങും. കലയുടെയും സാഹിത്യത്തിൻ്റെയും സമന്വയമായ നാടകം മലയാളത്തിൻ്റെ സുവർണ പാരമ്പര്യങ്ങളിൽ ഒന്നാണ്. ഇത്തരമൊരു സമന്വയമാണ് ജി ഭാർഗവൻ പിള്ള രചിച്ച കാക്കാരിശ്ശി എന്ന നാടകവും. ശാസ്ത്രീയതയും ലൗകികതയും സമന്വയിപ്പിച്ചുകൊണ്ട് ആചാരപരമായ അന്ധവിശ്വാസ അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് സാമൂഹികമായ ജനങ്ങളെ ഉണർത്താൻ ശ്രമിക്കുന്ന തനതായ നാടകമെന്നാണ് കാക്കാരിശ്ശിയുടെ അല്ലെങ്കിൽ നാടകമാണ് എന്നതാണ് കാക്കാരിശ്ശിയുടെ പ്രത്യേകത. കാക്കാരിശ്ശി എന്ന നാടകം തിരുവിതാംകൂർ, കൊച്ചി ദേശങ്ങളിലെ തനതായ ശൈലി പ്രകാരമുള്ള ഒരു നാട്ടുനാടകമാണ്. കാക്കാരിശ്ശി എന്ന കഥാപാത്രം കാട്ടിൽ നിന്ന് വരുന്ന ഒരു മന്ത്രവാദിനിയുടെയും കാട്ടുപച്ചനായ കാക്കരാസൻ്റെ സഹചാരിയും ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ഇവരുടെ വരവ് ഗ്രാമത്തിൽ അസ്വാഭാവികമായ ഒരു ഉല്ലാസം സൃഷ്ടിക്കുന്നു. ഇതിനോടൊപ്പം ദുരാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്രൂരതകൾ എന്നിവയെ ഇല്ലാതാക്കുന്നു. ജി ഭാർഗവൻ പിള്ള പിള്ളയുടെ കാക്കാരിശ്ശി നാടകം ഈ പുരാതന കഥയെ ആധാരമാക്കിയ ലളിത ഭാഷയിൽ ജനകീയമാക്കി അല്ലെങ്കിൽ ജനകീയമാക്കലിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ കുറച്ചുകൂടി ലളിതവൽക്കരിച്ചുകൊണ്ട് നാടൻ കഥാരൂപങ്ങളുടെ ഉപയോഗത്തോടെ ആധുനിക അവതരണ രീതികളിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മലയാളത്തിലെ നാട്ടറിവുകളും സംസ്കാരവും വ്യക്തമാക്കുന്ന പ്രധാന വേദികളിലൊന്നാണ് ഏത്? നാട്ടരങ്ങ്. ഗ്രാമീണരുടെ സംസ്കാരപരമായ അനുരാഗങ്ങൾ, ദൈനംദിന വിശ്വാസങ്ങൾ, രസപ്രദമായ സംവേദനങ്ങൾ എന്നിവ നാടകത്തിലൂടെ ജനങ്ങൾക്കിടയിൽ പകർന്നു നൽകുകയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. കാക്കാരിശ്ശി നാടകം നാട്ടരങ്ങിൻ്റെ ഈ ചലനാത്മകതയ്ക്ക് ഉത്തമ ഉദാഹരണമാണ്. സാധാരണ ഗ്രാമീണർക്ക് മനസ്സിലാകുന്ന ഭാഷ, ചലച്ചിത്രപരമായ ഒരു അവതരണം, താളങ്ങളും നൃത്തങ്ങളും ചേർന്ന് വരച്ച ഹാസ്യ വൈഭവം, സംഗീതം തുടങ്ങിയവ ചേർന്ന് ഈ നാടകത്തെ ആഘോഷ ആഘോഷാത്മകമാക്കി മാറ്റിയിരിക്കുകയാണ്. കാക്കാരിശ്ശിയുടെ കോമാളിത്തരത്തിനും അതുപോലെ നൃത്തത്തിനും പിന്നിൽ അടങ്ങിയിരിക്കുന്നത് ശക്തമായ സാമൂഹ്യ വിമർശനമാണ്. അന്ധവിശ്വാസം, സ്ത്രീ പീഡനം, അധമമായ സ്വഭാവങ്ങൾ എന്നിവയെ പരിഹസിക്കുകയും അതിനൊത്ത ഒരു ജനവികാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയുമാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇതുവഴി നാടകം ഒരു കരുണയുടെ കരുണയോടെ ജനസമൂഹത്തെ ഉണർത്തുന്നു. കാക്കാരിശ്ശി ഒരു നാടകമല്ല, ഒരു സംസ്കാരപരമായ പ്രസ്ഥാനമാണ്. ഇത് നാട്ടരങ്ങിൻ്റെ പാരമ്പര്യത്തെ പുതിയ രീതിയിൽ അല്ലെങ്കിൽ നവീന രീതിയിൽ സംരക്ഷിക്കുകയും സമകാലിക സാമൂഹിക പ്രശ്നങ്ങൾ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്.
ഇനി കാക്കാരിശ്ശി നാടകത്തിൻ്റെ നാടോടി അംഗങ്ങളാണ്, അത് കണ്ടെത്താനാണ് നമ്മളോട് ചോദിക്കുക കേട്ടോ. കാക്കാരിശ്ശി നാടകം നാടൻ കലാരൂപങ്ങളെ ആസ്പദമാക്കി രചിച്ച ഒരു ജനകീയ നാടകമാണ്, നമ്മൾ പറഞ്ഞു അല്ലേ. ഇതിൽ പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രങ്ങൾ കേരളത്തിലെ നാടോടി ജീവിതവും സംസ്കാരവും പ്രതിഫലിപ്പിക്കുന്നവയാണ്. ഇനി പ്രധാനപ്പെട്ട നാടോടി അംഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കുക. ഒന്ന് കാക്കാരിശ്ശി തന്നെ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ. ഇതാണ് നാടകത്തിലെ മുഖ്യ കഥാപാത്രമാണ് കാക്കാരിശ്ശി. കാട്ടിൽ നിന്ന് വന്ന ഒരു മന്ത്രി താന്ത്രിക മൂല്യം ശക്തിയുള്ള ഒരു സ്ത്രീ. അതുപോലെ ആനന്ദഭരിതവും ചൊറിയുന്ന ഭാഷയും ഹാസ്യപൂർണമായ അവതരണ ശൈലിയുമാണ് അതിന് ഉണ്ടാവുക. നാടൻ സംഗീതം, നൃത്തം, നർമ്മം എന്നിവയുടെ മികവോടെയാണ് പ്രേക്ഷകരെ അത് ആകർഷിക്കുന്നത്. ഇനി കാക്കരാസൻ. കാക്കാരിശ്ശിയുടെ പങ്കാളിയായ കാട്ടുപച്ചൻ താന്ത്രിക വിദ്യയിൽ മികവുള്ളതും തമാശയും നർത്തനവും നിറഞ്ഞ പ്രകടനം ചെയ്യുന്നവനുമാണ്. കാട്ടിലെ അതിഥിയായി ഗ്രാമത്തിലെ ആചാരങ്ങൾ പരിശോധിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ആര്? കാക്കരാസൻ. മൂന്നാമത്തെ അംഗമാണ് ആര്? ദേശവാസികൾ അഥവാ ഗ്രാമക്കാർ. ഗ്രാമത്തിലെ സാധാരണ ഗ്രാമവാസികളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാക്കാരിശ്ശിയുടെയും കാക്കരാസന്റെയും വരവിൽ അമ്പരക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ് ഗ്രാമവാസികൾ. സാമൂഹിക വിമർ വിമർശനങ്ങൾ പ്രകടിപ്പിക്കുന്ന പശ്ചാത്തലമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇനി ഭക്തരാണ് അല്ലെങ്കിൽ ആചാരവാദികൾ എന്ന് പറയും. അന്ധവിശ്വാസങ്ങൾ പാലിക്കുന്ന ഗ്രാമത്തിലെ വലിയവരും പുരോഹിതരുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കാക്കാരിശ്ശി അവരെ പരിഹസിച്ചുകൊണ്ട് ജനങ്ങളെ ഉണർത്തുന്നു. ഈ കഥാപാത്രങ്ങൾ മുഴുവനും നാടൻ വേഷധാരികളും സംഗീത ശൈലി ഉപയോഗിച്ച് അവതരിപ്പിക്കപ്പെടുന്ന കഥാരൂപങ്ങളുമായിരിക്കും. ഈ കാക്കാരിശ്ശി നാടകത്തിലെ ഹാസ്യരസത്തെക്കുറിച്ചാണ് ചോദിക്കുക. കാക്കാരിശ്ശി നാടകത്തിൻ്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് അതിൻ്റെ ഹാസ്യരസം തന്നെയാണ്. ഇതൊരു ലളിതമായ നാടൻ നാടകമായതുകൊണ്ട് ഗ്രാമീണരുടെ ഇടയിൽ ആസ്വാദ്യകരമായ രീതിയിൽ ഹാസ്യത്തിൻ്റെ ശക്തമായ ഒരു പങ്കുണ്ട്. നാടകത്തിൽ ഹാസ്യം ഉപയോഗിക്കുന്ന ഒരു വൈവിധ്യപരമായ രീതിയിലാണ്, അല്ലെങ്കിൽ വ്യത്യസ്തപരമായ ഒരു രീതിയിലാണ്. അതിലൂടെ സാമാന്യ ജനതയുടെ മനസ്സിൽ ചിരിയും ചിന്തയും ഒരേ സമയം ഉണർത്താൻ കാക്കാരിശ്ശി നാടകത്തിന് കഴിയും. കാക്കാരിശ്ശിയുടെയും കാക്കരാസൻ്റെയും സംഭാഷണങ്ങളും താളമില്ലാത്ത നൃത്തവും തൂമാന ചൊല്ലലുകളും ഹാസ്യത്തിൻ്റെ പ്രധാന ഉറവിടങ്ങളാണ്. ഇവരുടെ ശൈലി കടന്നു വരുന്നത് ഗ്രാമീണരുടെ ഇടയിലെ കോമാളിത്തത്തിലും നാട്ടറിവിലും നിന്നാണ്. ഗ്രാമഭാഷണ അല്ലെങ്കിൽ ഗ്രാമീണ ഭാഷ ശൈലി, ചൊല്ലുകൾ, കത്തുകളും മറുപടികളും ചേർത്ത് നാടകത്തിലെ സംഭാഷണങ്ങൾ അനായാസമായും രസവുമായിട്ട് അവതരിപ്പിക്കുന്നു. ചിലത് ഇരുണ്ട ഹാസ്യത്തിൽപ്പെട്ടതുമാണ്. അതായത് സാമൂഹിക ദുരിതങ്ങളെപ്പോലും നർമ്മത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഹാസ്യത്തിലൂടെ തന്നെ അന്ധവിശ്വാസങ്ങൾ, പുരുഷാധിപത്യം, കപട ആചാരങ്ങൾ തുടങ്ങിയവയെ അവർ പരിഹസിക്കുന്നുണ്ട്. മുഖച്ചുവടുകൾ, താളമില്ലാത്ത നൃത്തങ്ങൾ, കുതിര ചങ്ങാതി പോലുള്ള ദൃശ്യവൈവിധ്യങ്ങൾ നാടകത്തിലെ കോമാളിത്തരങ്ങളാണ്. ഇതെല്ലാം ചേർന്ന് ഒരു തമാശപരമായ അവതരണം സൃഷ്ടിക്കുന്നുണ്ട്. കാക്കാരിശ്ശി എന്ന നാടകത്തിലെ ഹാസ്യരസം ഒരു വിനോദത്തിനുള്ള തന്ത്രം മാത്രമല്ല, അത് സാമൂഹ്യ ന്യായത്തിനുള്ളൊരു ആയുധം കൂടിയാണ്. ഈ കാക്കാരിശ്ശി നാടകത്തിൻ്റെ ഉത്ഭവ ചരിത്രം ശ്രദ്ധിച്ചു കേട്ടിരിക്കുക. അതെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, അതിൻ്റെ ഉത്ഭവ ചരിത്രം. ഈ കാക്കാരിശ്ശി നാടകത്തിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. കാക്കാരിശ്ശി നാടകത്തിൻ്റെ ഉത്ഭവം സാമൂഹികവും സാംസ്കാരികവുമായ ഘടകങ്ങളുടെ പശ്ചാത്തലത്തിൽ നടന്നു എന്നതാണ് കണക്കാക്കുന്നത്.
പ്രധാനമായും തൃശ്ശൂർ, പാലക്കാട്, മലബാർ പ്രദേശങ്ങളിലെ നാട്ടുമുറ്റങ്ങളിൽ രൂപം കൊണ്ട ഒരു നാടകരൂപമാണ് കാക്കാരിശ്ശി നാടകത്തിൻ്റെ അടിസ്ഥാനം. പാരമ്പര്യ നാടൻ കലാരൂപങ്ങളിൽ നിന്നാണതിൻ്റെ ഉത്ഭവം. കാക്കാരിശ്ശി നാടകം തമിഴ്, മലയാളം അതിർത്തി പ്രദേശങ്ങളിലെ തനതായ നാടൻ സംഗീത നൃത്ത കലാരൂപമായ കാക്കാരിശ്ശി നൃത്തം എന്ന ആസ്പദമാക്കി വികസിച്ച ഒരു വികസിച്ചതാണ് എന്നൊരു വിശ്വാസമുണ്ട്. ഈ കലാരൂപം ഗ്രാമീണ ഉത്സവങ്ങളിൽ, ക്ഷേത്രോത്സവങ്ങളിൽ, വേദികളിൽ നടക്കുന്ന ഒരു നർമ്മപൂർണ്ണ പ്രകടനമാണ്. കാട്ടിൽ നിന്ന് വരുന്ന താന്ത്രിക സ്ത്രീയും കാട്ടുപച്ചനുമായുള്ള കഥാപാത്രങ്ങൾ പ്രാചീന നാടോടി വിശ്വാസങ്ങളിൽ നിന്ന് ഉണ്ടായതാണ്. ഇതിന് ജി ഭാർഗവൻ പിള്ളയുടെ സംഭാവന എന്തൊക്കെയാ നോക്കാം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യപാദത്തിൽ ജി ഭാർഗവൻ പിള്ള ഈ നാടൻ കലാരൂപത്തെ ആധുനിക നാടകത്തിൻ്റെ രൂപത്തിൽ പുനരാവിഷ്കരിച്ചു. പാരമ്പര്യത്തിലെ കഥാവസ്തുക്കൾ, ആളുകൾ, സംസ്കാരം എന്നിവ സംരക്ഷിച്ചുകൊണ്ട് സമകാലീന സമൂഹത്തിൽ പ്രസക്തിയുള്ള ആശയങ്ങൾ അദ്ദേഹം അതിൽ ചേർത്തു. ഇതിലൂടെ കാക്കാരിശ്ശി ഒരു നടൻ കലാരൂപത്തിൽ നിന്ന് ഒരു നാടൻ കലാരൂപത്തിൽ നിന്ന് നാടകശാലകളിലേക്ക് ഉയർന്നു. അന്ധവിശ്വാസത്തെയും കപടാചാരങ്ങളെയും വിമർശിക്കാനുള്ള ഒരു മാധ്യമമായിട്ടാണ് കാക്കാരിശ്ശി രൂപപ്പെട്ട് വളർന്നത്. ചിരിയുടെ പിന്നിലൊരു ദാർശനികതയും സാമൂഹ്യ ഉണർത്തലുമുണ്ട്. കാക്കാരിശ്ശിയുടെ ഉത്ഭവ ചരിത്രം കേരളത്തിലെ നാടൻ കലാരൂപങ്ങളുടെ ജന്മനാടുകളിലെ ജീവജാലം പോലെ വളർന്നതാണ്. ജി ഭാർ ഭാർഗവൻ പിള്ളയുടെ കാവ്യചിന്തയും ആധുനിക നാടക ദർശനവുമാണ് ഇതിനെ ഒരു കലാസൃഷ്ടിയായിട്ട് വളർത്തിയത്. ഇനി കാക്കാരിശ്ശി നാടകവും പ്രാദേശികതയുമാണ്. കേരളത്തിൻ്റെ തനതായ നാടൻ കലാരൂപങ്ങളുടെ സമ്പന്നമായ പാരമ്പര്യത്തിലൊരു പ്രഭാവശാലിയായ സാന്നിധ്യമാണ് കാക്കാരിശ്ശി നാടകം. ജി ഭാർഗവൻ പിള്ളയുടെ സൃഷ്ടിയായ ഈ നാടകം നാട്ടുപരിപാടികളിലൂടെയും ക്ഷേത്രോത്സവങ്ങളിലൂടെയും വളർന്നു വന്ന കാക്കാരിശ്ശി നൃത്തം എന്ന നാടൻ കലാരൂപത്തെ ആധാരമാക്കിയാണ് വികസിച്ചത്. ഈ നാടകം പ്രാദേശിക സംസ്കാരത്തിൻ്റെയും ഭാഷയുടെയും വിശ്വാസത്തിൻ്റെയും ജീവിതശൈലിയുടെയും ഒക്കെ ഒരു പ്രതിനിധാനമാണ്. ഈ നാടകത്തിലെ സംഭാഷണങ്ങൾ പൂർണ്ണമായും നാട്ടുനടപ്പിലുള്ള ഭാഷയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. തമിഴ് മലയാളം അതിർത്തിയിലെ ഉച്ചാരണ ശൈലി, ചൊല്ലുകൾ, പഴഞ്ചൊല്ലുകൾ എന്നിവയെല്ലാം നാടകത്തെ കൂടുതൽ ജനകീയവും സ്വാഭാവികവുമാക്കുന്നുണ്ട്. ഇതിലൂടെ നാട്ടിലെ സുന്ദരമായ ഭാഷാ സമ്പത്ത് പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നു. കാക്കാരിശ്ശി നാടകം ചിത്രീകരിക്കുന്നത് ഗ്രാമീണ കേരളത്തിൻ്റെ ആചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, താന്ത്രിക വിദ്യകൾ, ഉത്സവങ്ങൾ തുടങ്ങിയവയുടെ പശ്ചാത്തലത്തിലാണ്. ഗ്രാമീണ ജീവിതത്തിൽ കാണുന്ന വിശ്വാസങ്ങൾ നാടകത്തിൽ ശക്തമായിട്ട് പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. ഇത് നാട്ടുമുറ്റങ്ങളിൽ വേരൂന്നിയിട്ടുള്ള ദൈനംദിന ജീവിതത്തെയും ഭയം കൊണ്ടുള്ള ആരാധനയെയുമാണ് ആവിഷ്കരിക്കുന്നത്. ഇനി കാക്കാരിശ്ശി നാടകത്തിൻ്റെ രംഗാവതരണമാണ്. കാക്കാരിശ്ശി നാടകത്തിൻ്റെ രംഗാവതരണം അതിൻ്റെ പ്രഭാവം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. ആദ്യം വേദി, ഇതിൻ്റെ രൂപകൽപ്പന. കാഴ്ചയിൽ ലളിതവും പ്രകൃതി സമേതവുമാണ് വേദിയിലുള്ള സംവിധാനങ്ങൾ. ഗ്രാമീണ പശ്ചാത്തലമായതുകൊണ്ട് തന്നെ കാട്, വീടുമുറ്റം, കൊടിമരം, തോട്ടം തുടങ്ങിയ ഘടകങ്ങൾക്കായിട്ടുള്ള പ്രത്യേക വേ പ്രത്യേകതകളൊക്കെ വേദിയിൽ ഒരുക്കിയിട്ടുണ്ടാവും. പിന്നെ വേഷധാരവും രൂപഭാവങ്ങളും. അപ്പോൾ നമ്മളിപ്പോൾ ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞു. കാട്ടിൽ നിന്ന് വരുന്ന കാക്കാരിശ്ശി, അവരുടെ പങ്കാളിയായിട്ടുള്ള കാക്കരാശൻ അല്ലേ, ഇതൊക്കെയാണ് പ്രധാനങ്ങൾ. പിന്നെ ഗ്രാമവാസികൾ, അവർക്ക് അതിൻ്റേതായിട്ടുള്ള വേഷവിധാനങ്ങൾ.
ഇത്രയാണതിൽ വരുന്നത്. ഇനി കാക്കാരിശ്ശി നാടകത്തിൽ ഹാസ്യത്തിൽ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തത് വിവക്ഷയിലൂടെയുള്ള ഹാസ്യം. അന്ധവിശ്വാസം, കപടാചാരങ്ങൾ, മനോഭാവങ്ങൾ, പുരുഷാധിപത്യം തുടങ്ങിയവയെ പരിഹസിക്കുന്ന ഹാസ്യം. രണ്ടാമത്തത് ഭാഷാപ്രയോഗം. നാട്ടുപ്രയോഗത്തെ പ്രാദേശിക ശൈലി ശൈലിയിലുള്ള ചൊല്ലുകൾ, തെറ്റായ ഉച്ചാരണങ്ങൾ, അധികമോ കുറുകിയതോ ആയ വാക്കുകൾ ഉപയോഗിച്ച് ചിരിപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾ. മൂന്നാമത്തത് ശാരീരിക തമാശകൾ, അവതര അവത ആംഗ്യങ്ങളിലൂടെ കാണിക്കുന്ന തമാശകൾ. പിന്നെ കാണികളുടെ ഇടപെടലാണ്. കാണികൾ ഇടപെടുമ്പോൾ കുറച്ചുകൂടി തമാശകൾ അതിലേക്ക് ഹാസ്യങ്ങൾ കടന്നു വരും. പിന്നെ പരിഭ്രമമാണ്. കഥാപാത്രങ്ങൾ പറയുന്നതും ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടുള്ള പരിഭ്രമം. പിന്നെ ആവർത്തനം, ഒരു സംഭാഷണം അല്ലെങ്കിൽ പ്രവർത്തനം പലതവണ ആവർത്തിച്ച് അതിലൂടെ ചിരിപ്പിക്കൽ. പിന്നെ ഗർവഭംഗിയാണ്. സ്വയം പ്രാചീനമോ താന്ത്രമോ താന്ത്രികമോ ആണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നവരെ കളിയാക്കി എന്ന രീതിയിലുള്ള പ്രകടനം, അതാണെന്ത് ഗർവഭംഗി എന്നുണ്ടാ. പിന്നെ ഇതിന് പിന്നിലുള്ള ഈ കാക്കാരിശ്ശി നാടകത്തിന് പിന്നിലുള്ള ഇതിവൃത്തം എന്താണ്, അല്ലെങ്കിൽ പുരാവൃത്തം എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് ഇതിന് പിന്നിലൊരു പുരാവൃത്തമുണ്ട്. പാരമ്പര്യ കഥകളും കാടിൻ്റെയും നാട്ടുവാസികളുടെയും ജീവിതവിശ്വാസങ്ങളും ചേർന്നിട്ടാണ് ഈ കഥാരൂപം തയ്യാറാക്കിയിട്ടുള്ളത്. പുരാണങ്ങൾ പോലെ സംസ്കൃത ഭാഷയിലല്ല ജനങ്ങളുടെ കയ്യിൽ നിന്ന് വായിലേക്കുള്ള കഥാപാരമ്പര്യമായിട്ടാണിത് രൂപം കൊള്ളുന്നത്. കാക്കാരിശ്ശിയും കാക്കരാസനും തമ്മിലുള്ള ഒരു ബന്ധം അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതുപോലെ കാക്കാരിശ്ശിയുടെ വരവാണ് അതിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടം. പിന്നെ സാമൂഹിക വിമർശനങ്ങളാണ് അതിൽ പ്രധാനം. ഇത്രയാണ് അതിൽ പ്രധാനമായിട്ടും. അതൊക്കെ നമ്മൾ മറ്റ് ആൻസറുകളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പദത്തിൽ ചേർത്ത് എഴുതി വെച്ചാൽ ആയി. ഓക്കെ.